Good morning. നമ്മൾ ബാംഗ്ലൂരിൽ എല്ലാവരും ഭയങ്കര എന്താ പറയുക, ഫ്രഷ് ആയിരിക്കണം അല്ലെങ്കിൽ നല്ല നീറ്റായിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ. പ്രത്യേകിച്ച് നമ്മളെ ഓഫീസ് സ്പേസ്, നമ്മളെ വീട്, നമ്മളെ എന്താ പറയുക റെസ്റ്റ് റൂംസ് വരെ അത്രയും അടിപൊളിയായിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്കൊരു അടിപൊളി പ്രൊഡക്റ്റ് ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. ഹൈവേ കൺസേൺസിൻ്റെ ഇത് ഒരു automatic air freshner, Air fresheners ആണ്.
air fresheners.
അപ്പം ഇവരിപ്പോൾ ഇവിടെ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ജനുവരിയിലാണോ സ്റ്റാർട്ട്?
ജനുവരിയിൽ, അതെ.
ഓക്കെ. എന്തായാലും ഇതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്കൊരുപാട് ഓഫേഴ്സുമായിട്ടാണ് ഇവരിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പം ഞാൻ ഈ ഒരു വീഡിയോ പ്രത്യേകിച്ച് നിങ്ങളുടെ സുഹൃത്തുക്കളായിട്ടുള്ള ഈ shop owners, super markets, restaurants, cafe, ഇനി ഓഫീസ് സ്പേസ്, മെയിനായിട്ട് ഓഫീസ് സ്പേസിൽ യൂസ് ചെയ്യാൻ പറ്റും. ഇവരുടെ തന്നെ ഒരു 24 hours ഒരു സർവീസ് സെൻറ്ററും ഇതിന് ചുറ്റുമായിട്ട് നമ്മൾ ബാംഗ്ലൂർ ഇപ്പോൾ അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പറയുന്നത് ഇപ്പം ഈ ഒരു സംഭവം നിങ്ങൾ ഫ്രീ ആയിട്ടാണ് എല്ലാ ഓഫീസിനും അതിൽ തന്നെ എല്ലാ റെസ്റ്റോറൻറ്റ്സിനൊക്കെ കൊടുക്കുന്നത്.
അതെ അതെ, കൊടുക്കുന്നത്. അതെ.
അപ്പോൾ നിങ്ങൾക്ക് നഷ്ടമല്ലേ?
അല്ല, ആക്ച്വലി ഇത് നമ്മൾ യൂസ് ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്.
ഓക്കെ,
ഇത് മെഷീൻ കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാം.
യെസ് ചെയ്യാം,
നിങ്ങളുടെ യൂസ് കഴിയുമ്പോൾ നമ്മൾ മെഷീൻ റിട്ടേൺ എടുക്കും.
റിട്ടേൺ എടുക്കും.
ഇതിൻ്റെ റീഫിലിൻ്റെ ഒരു കോസ്റ്റ് മാത്രമേ വരുന്നുള്ളൂ.
ഓക്കെ ഓക്കെ,
ബാക്കി നമ്മൾ ഇൻസ്റ്റാളിങ്, ബാറ്ററി, ഇതിൻ്റെ എല്ലാം കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. ഞങ്ങൾ തന്നെയാണ് അത് ചെയ്യുന്നത്.
ഫ്രീ ആണ്. ഓക്കെ, ഇപ്പം ഈ ഒരു സംഭവം നമ്മളെല്ലാവരും പലപ്പോഴും ഇത് വാങ്ങാൻ നോക്കുന്ന സമയത്ത് ഇതിനൊരു 2200-ൻ്റെ മുകളിലൊക്കെ മുകളിൽ വരും.
ഇൻക്ലൂഡിങ് റേറ്റാണ് നമ്മൾ ചെയ്യുന്നത്. മുകളിൽ വരും. അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും ചിന്തിക്കാറുണ്ട്, ഇപ്പോൾ നമ്മുടെ കഫേയിലേക്ക് പിന്നെ വാങ്ങാം, അല്ലെങ്കിൽ നമ്മുടെ ഓഫീസിലേക്ക് വാങ്ങാൻ നോക്കുമ്പോൾ ആ സ്പ്രേ ഉണ്ടല്ലോ അത് മതിയല്ലോ. പക്ഷേ ഇതൊന്നും പെർഫെക്റ്റ് അല്ല. ഇന്നത്തെ ഒരു ന്യൂ ട്രെൻഡ് എന്ന് പറയുന്നത് ഈ ഒരു ഓട്ടോമാറ്റിക് എയർ ഫ്രഷ്നറാണ്. അപ്പം നമ്മൾ പലപ്പോഴും പല വലിയ വലിയ ഓഫീസിൽ പോകുമ്പോൾ അല്ലെങ്കിൽ വലിയ വലിയ ഹോട്ടൽസിലൊക്കെ റെസ്റ്റ് റൂമിൽ പോകുമ്പോൾ വരെ അവർ ഫിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതൊരു സംഭവം വെച്ചിട്ടുണ്ടാവും.
അതെ,
അപ്പം നിങ്ങൾ ഇതിൻ്റെ ബോട്ടിൽ ഫില്ല് ചെയ്ത് കൊടുക്കും.
ഫില്ല് ചെയ്തോളൂ. എവറി മന്ത് 30 ഡേയ്സാണ് വാലിഡിറ്റി.
ഓക്കെ
30 ഡേയ്സ് ആകുമ്പോൾ റീഫിൽ കാലിയാവും.
ഓക്കെ
നമ്മൾ അടുത്ത ഡേറ്റിൽ റീഫിൽ ചെയ്യും.
ഓക്കെ. ഇപ്പം നമ്മൾ എവറി മന്ത് എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ എവറി മന്തിൽ നമ്മൾ ഓഫീസിലേക്കോ അല്ലെങ്കിൽ ഷോപ്പിലേക്കുള്ള പർച്ചേസിംഗിൽ ഒരു മെയിൻ ഐറ്റമാണ് air freshner എന്ന് പറയുന്നത്. ആ ഒരു സ്പ്രേ രണ്ടോ മൂന്നെണ്ണം മേടിക്കുമ്പോൾ തന്നെ ഒരു 600 700 റേറ്റിൽ വരും. ഇത് നിങ്ങൾ ഇനി വാങ്ങേണ്ട ആവശ്യമില്ല. നിങ്ങളെ ഓഫീസിലേക്ക് ഇവർ ഡെലിവറി തന്നെ ചെയ്തോളും. അവർ സ്റ്റാഫ് തന്നെ വന്നിട്ട് ഇത് ഫിക്സ് ചെയ്തു, ഫില്ല് ചെയ്യും.
ഫില്ല് ചെയ്യും. അതെ, ഞങ്ങളുടെ സ്റ്റാഫ് തന്നെ വന്ന് അത് എല്ലാ മാസവും ഫില്ല് ചെയ്യും.
ഓക്കെ, ആ
മെയിൻ്റെനൻസ് എല്ലാം നമ്മൾ തന്നെ ചെയ്യും.
ചെയ്യും. ഓക്കെ ഓക്കെ. അപ്പം നിങ്ങളെ ഒരു ഓഫീസ്, ഇപ്പം ഞാനിത് ഒരു 2 months ഞാൻ യൂസ് ചെയ്യുന്നു. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെ സ്റ്റാഫ് ആ 2 മാസം കൂടുമ്പോൾ വന്ന് ഇത് ഫിക്സ് ചെയ്യുമ്പോൾ തന്നെ നമുക്കിത് കാണുമ്പോൾ ഒരു സന്തോഷമാണ്. കാരണം ഇതിനെക്കുറിച്ചുള്ള ടെൻഷൻ നമ്മളാവണ്ടല്ലോ. കാരണം അറ്റ്ലീസ്റ്റ് നമ്മൾ ഈ നമ്മുടെ ഓഫീസിലേക്കുള്ള പർച്ചേസിങ്ങിലായിരുന്നു നമ്മൾ ടെൻഷൻ ആവല്ലോ. അപ്പോൾ ആ കാര്യത്തിൽ വരെ നമ്മളിപ്പോൾ ടെൻസ്ഡ് ആവണ്ട. കാരണം ഈ പ്രൊഡക്റ്റ് വരെ അവർ ഫിക്സ് ചെയ്തോളും, അവർ തന്നെ വന്നത് ഫില്ല് ചെയ്തോളും. ഇതിലെന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ
ഞങ്ങൾ തന്നെ അത് ഫിസിക്കൽ ഡാമേജ് വരാണ്ടിരുന്നാൽ മതി.
ഓക്കെ
ബാക്കി എന്ത് കംപ്ലൈൻറ്റും നമ്മൾ തന്നെ മെഷീൻ റീപ്ലേസ് ചെയ്യും.
റീപ്ലേസ് ചെയ്യും. ഓക്കെ, എന്തായാലും അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഷോപ്പിലേക്കോ അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റ്സിലേക്കോ ഓഫീസിലേക്കോ കഫേയിലേക്കോ ഇനി the same time നിങ്ങളൊരു വർക്ക് ഫ്രം ഹോം ആണ്, നിങ്ങളുടെ ടീംമേറ്റ് ആയിട്ട് നിങ്ങൾ വർക്ക് ഫ്രം ഹോം ആണെങ്കിലും നിങ്ങൾക്കത് ഫിക്സ് ചെയ്യാം.
അതെ,
ഇനി നിങ്ങൾ റെസിഡൻഷ്യൽ ഏരിയയിലാണെങ്കിലും ഇനിയിപ്പോൾ നിങ്ങളുടെ നല്ല റെസ്റ്റ് റൂംസിലാണെങ്കിലും ഇങ്ങനത്തെ സാധനം ഫിക്സ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാം. ഞാൻ ഇവരുടെ കോൺടാക്ട് ചെയ്യേണ്ട ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്.
ഇത് നമുക്കിതിനിപ്പോൾ ഒരു ഇതിപ്പോൾ ആർക്കെങ്കിലും വാങ്ങണം എന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ മീൻസ് സെയിൽ ചെയ്യാറുണ്ട്,
ഞങ്ങൾ സെയിൽ ചെയ്യാറുണ്ട്. അവർ എമൗണ്ടിന് ഫുൾ പാക്കായിട്ട് ബാറ്ററി ഉൾപ്പെടെ കൊടുക്കാറുണ്ട്.
കൊടുക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇനി ഇത് സ്വന്തമായിട്ട് വാങ്ങണം, നിങ്ങൾ ചിലപ്പോൾ ഇവിടുന്ന് ഷിഫ്റ്റായി പോവുകയാണ്, അതിനും നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാം. ഇവർ തന്നെ ഒരുപാട് ഇതിൻ്റെ ലൈക്ക് ഇതിനെന്താ നമ്മൾ പറയുക, ഫ്രാഗ്രൻസസ്.
ഫ്രാഗ്രൻസസ്.
അപ്പം ഒരുപാട് ഐറ്റംസ് ഇവരിലുണ്ട്. അപ്പം അതിലൊരുപാട് സ്മെല്ലും വെറൈറ്റി, നിങ്ങൾക്ക് ഏത് സ്മെല്ലാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരോട് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള സ്മെല്ലും കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ തരും. അപ്പം പലപ്പോഴും നമ്മൾ ഇങ്ങനത്തെ കമ്പനീസിനൊക്കെ ആയിട്ട് കണക്ട് ചെയ്യുന്ന സമയത്ത് അവരുടെ അടുത്ത് ഏതാണുള്ളത് അത് മാത്രം നമുക്ക് യൂസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉള്ളൂ. പക്ഷേ നമുക്ക് ഇവരുടെ അടുത്തുള്ള ഓപ്ഷൻ, നമുക്ക് ഏതാണോ ഇഷ്ടമുള്ള ഫ്രാഗ്രൻസ് അത് നിങ്ങൾക്ക് ഇതിൽ ഫിക്സ് ചെയ്ത് യൂസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. The same time ഇത് ഫ്രീ ആണ്. മന്ത്ലി ഒരു 400 രൂപയെ നിങ്ങൾ ഇതിനു വേണ്ടി ചിലവഴിക്കേണ്ട ആവശ്യമുള്ളൂ. അതും അവർ തന്നെ വന്ന് ഇത് റീഫിൽ ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചോളും. നമുക്കെല്ലാം കൊണ്ടും അതെ കറക്റ്റ് ടൈമിങ് കേട്ടോ, നല്ല സ്മെല്ലും വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങൾ മീൻസ് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഇവരെ കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസൊക്കെ ഡിസ്ക്രിപ്ഷനിലും വീഡിയോയിലും കൊടുക്കുന്നുണ്ട്. ഇവരുടെ ഓഫീസ് ബാംഗ്ലൂരിൽ തന്നെ രണ്ടെണ്ണം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഒന്ന് സൗത്തിലും നോർത്തിലായിട്ട്. അപ്പോൾ ഞാനുള്ളത് ഇവരുടെ ജയനഗർ ഓഫീസിലാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ നിങ്ങളെ ഓഫീസ് അല്ലെങ്കിൽ നിങ്ങളെ സ്പേസിൽ വന്ന് അത് കണക്ട് ചെയ്തോളൂ. So thank you.